ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എബ്രായ ലേഖനം 11-ാം അധ്യായം 6-ാമത്തെ വാക്യം, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. ഈ വാക്യത്തിൻ്റെ സാരാംശം പ്രതിഫലം തരുന്ന ദൈവമെന്നാകുന്നു. ദൈവത്തെ ആശ്രയിക്കുന്നത് സുരക്ഷിതമാണെന്ന്, അതെ, അവൻ മാത്രമാണ് ആശ്രയിക്കുവാൻ കൊള്ളാവുന്നവൻ എന്നും ദൈവസന്നിധി നമുക്കറിയാം. അപ്പോൾ ദൈവം പ്രതിഫലം തരുന്നവനാണ് എന്ന് ദിവസവും അനേകം പ്രാവശ്യം ഉരുവിടുക. നമ്മളെപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നവരും മഹത്വപ്പെടുത്തുന്നവരുമാകട്ടെ. നല്ല വാക്കുകൾ മാത്രം നമ്മുടെ ഹൃദയത്തിൽ നിന്നും വായിൽ നിന്നും ഉയരട്ടെ. നമ്മുടെ തോട്ടത്തിലെ ഒരു റോസാപ്പൂ അറുത്തെടുത്ത് നമ്മുടെ മേശപ്പുറത്ത് വയ്ക്കുന്നത് പോലെ തിരുവെഴുത്തിലെ ചില പ്രത്യേക ഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് ഉപയോഗിച്ചാൽ അത് നമ്മുടെ വീട്ടിലെല്ലാം സുഗന്ധം പരത്തും. അതിനെ ഉറ്റുനോക്കൂ, സൂക്ഷിച്ചു നോക്കൂ, അതിൻ്റെ സുഗന്ധം ആസ്വദിക്കുക. ഓരോ പ്രാവശ്യവും അതുവഴി കടന്നു പോകുമ്പോൾ അവിടെ നിന്ന് അത് ശ്രദ്ധിക്കൂ, അതിൻ്റെ നന്മകളെ വർണ്ണിക്കൂ. ദിവസത്തിൻ്റെ അന്ത്യത്തിൽ അതിൻ്റെ നിറങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ ആനന്ദിപ്പിക്കും. നിങ്ങളുടെ അതേ നാസ്വരന്ധ്രങ്ങൾ അതിൻ്റെ സുഗന്ധം ആസ്വദിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. ദൈവത്തിൻ്റെ ജനമേ, അതിൻ്റെ മൃദുവായ ചർമ്മം നിങ്ങൾക്ക് ആസ്വദിക്കാം. ഒരു റോസാ പുഷ്പത്തെ നിങ്ങളുടേതാക്കാം. ഓരോ ദിവസവും ദൈവം പ്രതിഫലം തരും എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുക. അതിലെ മഹത്വമേറിയ സത്യം നമ്മുടെ ആത്മാവിൽ നിറയണം. അത് ലോകത്തിലെ പൂക്കളെ പോലെ വാടിപ്പോകുന്നില്ല. ഒരു സാധാരണ റോസാപ്പൂവിനേക്കാൾ മഹത്വമുള്ളതാണ്. അത് പ്രഭാതം മുതൽ പ്രദോഷം വരെ ഒരുപോലെയാണ്. അതിൻ്റെ സുഗന്ധം, സൗന്ദര്യം അത് വാടിപ്പോകുന്നില്ല. ഈ സത്യത്തിന് സാക്ഷികളായിട്ടുള്ള വിശുദ്ധന്മാരുടെയും പാപികളുടെയും പട്ടിക തേജസ്സിൽ നാം ആയിരിക്കുമ്പോൾ മാത്രമേ പൂർണ്ണമായും വെളിപ്പെടുകയുള്ളൂ. 10 പട്ടണത്തിൽ അധികാരിയായ വിശ്വസ്തനായ ദാസൻ തൻ്റെ ഏക മകനായ ഇസഹാക്കിനെയും കൂട്ടി മോറിയാ മലയിൽ അതേ പോയ അബ്രഹാമിനെ കുറിച്ച് നമുക്ക് വായിപ്പാൻ കഴിയുന്നുണ്ട് പഴയ നിയമത്തിൽ.
സ്വന്തമായിട്ടുണ്ടാക്കിയ പെട്ടകത്തിൽ ഒരു വർഷം വെള്ളത്തിൽ സഞ്ചരിച്ച നോഹ, അതിൻ്റെ ക്യാപ്റ്റൻ ദൈവമായിരുന്നു. ഫറവോനെ നേരിടാൻ ധീരത കാട്ടിയ മോശ, സ്വർഗത്തിൽ നിന്നും തീയിറക്കുവാനുള്ള വിശ്വാസം കാട്ടിയ ഏലിയാവ്, കർത്താവിൽ ആശ്രയിച്ച് കൊടുങ്കാറ്റിൽ കടലിലിറങ്ങിയ പത്രോസ്, അല്പം വിശ്വാസം കൊണ്ട് രാത്രിയിൽ കർത്താവിൻ്റെ അടുക്കൽ വന്ന നിക്കോദീമോസ്, നീണ്ട യാത്രയ്ക്ക് ശേഷം കടന്നു വന്ന വണങ്ങിയ വിദ്വാൻമാർ, ദൂതന്മാരുടെ ശബ്ദം കേട്ട് തങ്ങളുടെ ആടുകളെ വിട്ട് രക്ഷകനെ കാണാൻ പോയ ആട്ടിടയന്മാർ. ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ മഹത്വം കാണുക എന്നതായിരുന്നു അവരുടെയൊക്കെ ലക്ഷ്യം. ദൈവമഹത്വം കണ്ടവർ ആനന്ദിച്ചു, ദൈവമഹത്വം കണ്ടവർ സന്തോഷിച്ചു, ദൈവത്തിൻ്റെ സന്നദ്ധിയിലുള്ള വിശ്വാസം അവർക്ക് വർദ്ധിച്ചു. ദൈവം വിശ്വാസത്തിന് പ്രതിഫലം കൊടുക്കുന്നു. തിരുവെഴുത്തുകൾ ആദ്യമായി ദൈവമാരെന്ന് നമുക്ക് വെളിപ്പെടുത്തുന്നു. പിന്നീട് തന്നിൽ ആശ്രയിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നവനാണെന്ന് വെളിപ്പെടുത്തുന്നു. ഈ ദൈവത്തെ ആശ്രയിക്കുന്നത് സുരക്ഷിതമാണോ? അതെ, അവൻ മാത്രമാണ് ആശ്രയിക്കുവാൻ കൊള്ളാകുന്നവൻ. അവൻ പക്ഷപാതക്കാരന് പാപക്ഷമ നൽകി അവനെ സൗഖ്യമാക്കി. തന്നിലേക്ക് വന്ന പുരുഷാരത്തെ കർത്താവ് അത്ഭുതകരമായി പോഷിപ്പിച്ചു. കരുണ കാണിക്കണമേ എന്ന് കരഞ്ഞ കുരുടന് കാഴ്ച നൽകി. നന്ദിയില്ലാത്ത കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. കാട്ടത്തി മരത്തിന്മേലിരുന്ന കുറിയവനായ സക്കായിയെ രക്ഷിച്ചു. അത്തിമരത്തിൽ കീഴിലിരുന്നവനെ ശിഷ്യനാക്കി. കുരിശിൽ കിടന്ന കള്ളന് സ്വർഗം നൽകി. ഇത്രയൊക്കെ കർത്താവ് ചെയ്തിട്ടും അവസാനം അവനെ ക്രൂശിക്കാ ക്രൂശിക്കാ എന്ന് പറഞ്ഞു. അങ്ങനെ ഹോശന്ന പാടിയവർ ക്രൂശിക്കാ എന്ന് പറഞ്ഞപ്പോഴും കർത്താവ് തിരിഞ്ഞവരോട് പറഞ്ഞത്, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിക്കുന്ന വേദന സഹിക്കുമ്പോൾ, ക്രൂരമായ പീഡകൾ സഹിക്കുമ്പോഴും രക്തം വാർന്നൊഴുകുമ്പോഴും യേശു തിരിഞ്ഞ് ദൈവസന്നിധിയിൽ പറയുന്ന വാക്കുകളാണിത്. ആകയാൽ നാം വീണ്ടും പാപം ചെയ്ത് കർത്താവിനെ ക്രൂശിക്കാൻ ഇടവരുത്താതെ നമ്മുടെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, അതെ, അവൻ നമ്മളെ രക്ഷിപ്പാൻ നമുക്ക് ആശ്രയിപ്പാൻ കൊള്ളാകുന്നവനായതുകൊണ്ട് ആ ദൈവത്തിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തി സമർപ്പിക്കാം. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും പ്രതിഫലമുണ്ട്. ആ പ്രതിഫലം പ്രാപിപ്പാൻ ഒരുങ്ങട്ടെ.
കർത്താവിൻ്റെ ദൈവകൃപയിൽ മനസാക്ഷി മരവിക്കാത്തവരായി പരിശുദ്ധാത്മാവിൻ്റെ ആലോചന പ്രകാരം നാം ജീവിക്കുന്നെങ്കിൽ നമുക്ക് ദൈവം നല്ല പ്രതിഫലം ഒരുക്കിയിട്ടുണ്ട്. അത് വാങ്ങിപ്പാൻ ഒരുങ്ങാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം ചെയ്യുന്നു. പിതാവേ, ഒരു ദിവസം നിന്നിൽ വിശ്വാസമർപ്പിച്ച എല്ലാവർക്കും നീ പ്രതിഫലം കൊടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നു, അതിലെ സത്യങ്ങളെ അനുസരിക്കുന്നു. ഒരു ദിവസം നീ ഞങ്ങൾക്ക് തക്ക പ്രതിഫലം തരുമെന്ന് വിശ്വസിക്കുന്നു. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.